സ്കൂൾ ക്രിക്കറ്റിൽ ഏവരെയും അത്ഭുതപ്പെടുത്തി വാർത്തകളിൽ നിറയുകയാണ് Prithvi Shaw എന്ന പതിനഞ്ചുകാരൻ. സച്ചിന്റെ പിൻഗാമിയെന്ന് വിളിച്ചു തുടങ്ങിയ ഈ കൊച്ചുമിടുക്കൻ ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ സ്വന്തമാക്കി ലോക റെക്കോർഡിട്ടിരിക്കുകയാണ്. Mumbai യിലെ സ്കൂളുകൾ തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരത്തിൽ സെന്റ് ഫ്രാൻസിസ് ഡി അസീസി ടീമിനെതിരെയാണ് റിസ്വി സ്പ്രിംഗ്ഫീൽഡിന്റെ ക്യാപ്റ്റനായ പൃഥ്വി റൺകൊയ്ത്ത് നടത്തിയത്. മുന്നൂറ്റി മുപ്പത് പന്തിൽ നിന്നും അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് റൺസാണ് Prithvi Shaw അടിച്ചെടുത്തത്. ഇതിൽ എൺപത്തഞ്ച് ബൗണ്ടറികളും അഞ്ച് സിക്സും ഉൾപ്പെടുന്നു. അണ്ടർ സിക്സ്റ്റീൻ ഹാരിസ് ഷീൽഡ് ടൂർണമെന്റിലാണ് പൃഥ്വി ഷായുടെ അദ്ഭുത പ്രകടനം. ഇതിനായി പതിനഞ്ചുകാരനായ വലങ്കയ്യൻ ബാറ്റ്സ്മാൻ മുന്നൂറ്റി അറുപത്തിയേഴ് മിനിറ്റുകളാണ് ക്രീസിൽ ചിലവഴിച്ചത്. എന്നാൽ ഇനി ലക്ഷ്യം വെക്കുന്നത് എന്തെന്ന ചോദ്യത്തിന് ഇങ്ങനെയായിരുന്നു പൃഥ്വിയുടെ മറുപടി.
जिस तरीके से अभी आप खेल रहे हो, तो फ्यूचर में आप क्या बनना चाहोगे, क्रिकेटर ही या फिर?
Uh, मैं Prithvi Shaw ही बनना चाहता, बट अभी इंडिया खेलने के लिए बहुत टाइम है। अभी मेरे को स्टेट के लेवल में करना पड़ेगा, जो अभी आने वाला बहुत इंपॉर्टेंट है।
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഇതേ ടൂർണമെന്റിൽ തന്നെയായിരുന്നു സച്ചിനും കാംബ്ലിയും ചേർന്ന് അറുന്നൂറ്റി അറുപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയത്. അന്ന് കാംബ്ലി മുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് റൺസും സച്ചിൻ മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസുമാണ് നേടിയിരുന്നത്. News desk, MediaOne.